നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂരിൽ പുലിക്കളി ആവേശം. മടവിട്ട പുലികൾ ശക്തന്റെ തട്ടകത്തിലിറങ്ങി. നഗരവീഥിയിൽ പുലിത്താളം, ആവേശം വാനോളം. ചാലക്കുടിയിൽ വൻ ചീട്ടുകളി സംഘം പിടിയിൽ. ആറ് പേരെ അറസ്റ്റ് ചെയ്തു. ഒരു ലക്ഷത്തി പതിനെണ്ണായിരം രൂപയും പിടിച്ചെടുത്തു. യുവാവിനെ ബിയർ കുപ്പി കൊണ്ട് ആക്രമിച്ച കേസിലെ പ്രതികൾ അറസ്റ്റിൽ. കടം വാങ്ങിയ തുക തിരികെ കൊടുക്കാൻ വൈകിയതിന്റെ വൈരാഗ്യത്താൽ യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചയാൾ പിടിയിൽ. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് വാർഡ് പത്ത് വരാക്കരയിലെ തണൽ കൂട്ടായ്മയും തൊഴിലുറപ്പ് അംഗങ്ങളും ഓണാഘോഷം സംഘടിപ്പിച്ചു. കണ്ടശ്ശാങ്കടവ് പടിയം ആശാരി മൂലയിൽ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം ജനശ്രദ്ധ നേടുന്നു. വാർത്തകൾ വിശദമായി. തൃശൂരിൽ പുലിക്കളി ആവേശം. മടവിട്ട് പുലികൾ ശക്തന്റെ തട്ടകത്തിലിറങ്ങി. നഗരവീതിയിൽ പുലിത്താളം, ആവേശം വാനോളം. ശക്തന്റെ തട്ടകത്തിൽ പുലികളിറങ്ങി. താളമേള അകമ്പടിയോടെ അരമണി കിലുക്കി ചുവടുവെച്ച് പുലികൾ തൃശൂർ സ്വരാജ് റൗണ്ടിലേക്ക് കയറിയതോടെ ആവേശം വാനോളമായി. ഇത്തവണ ഒൻപത് സംഘങ്ങളിലും ആവേശമാകാൻ കുട്ടിപ്പുലികളുമുണ്ട്. സംസ്ഥാനത്തിന് അകത്തുനിന്നും പുറത്തുനിന്നും നിരവധി പേരാണ് പുലികളി കാണാനെത്തിയിരിക്കുന്നത്. തൃശൂർ നഗരവീതിയാകെ പുലിത്താളത്തിന്റെ ആവേശം വിതറിയാണ് ഓരോ സംഘങ്ങളും സ്വരാജ് റൗണ്ടിലൂടെ ചുവടുവെച്ച് മുന്നോട്ടു പോകുന്നത്. എല്ലാ വർഷത്തെയും പോലെ പല നിറത്തിൽ പല തരത്തിലുള്ള പുലികളാണ് ഇത്തവണയും തൃശൂരിനെ ആവേശത്തിൽ ആറാടിക്കുന്നത്. പ്രായഭേദമന്യേ നിരവധി പേരാണ് പുലികളിയിൽ പങ്കെടുക്കുന്നത്. അയ്യന്തോൾ ദേശം പ്രത്യേകതകളോടെയുള്ള ഒരു പുലിയെ കൂടി ഇത്തവണത്തെ പുലിക്കളിക്ക് ഇറക്കിയിട്ടുണ്ട്. അയ്യന്തോൾ ദേശത്ത് നിന്നും ഇത്തവണ കുടകളുമായിട്ടാണ് പുലികൾ ഇറങ്ങിയിരിക്കുന്നത്. നാലരയോടെയാണ് പുലിക്കളിക്ക് തുടക്കമായത്. ഒൻപത് സംഘങ്ങളാണ് ഇക്കുറി പുലിക്കളിക്കുള്ളത്. നാനൂറ്റി അൻപത്തി ഒൻപത് പുലികളാണ് തൃശൂർ നഗരത്തിൽ ഇറങ്ങുന്നത്. പുലിക്കളി ആസ്വദിക്കാൻ ആയിരങ്ങളാണ് തൃശൂർ റൗണ്ടിലും തേക്കിൻകാട് മൈതാനത്തുമടക്കം എത്തിയിരിക്കുന്നത്. ചാലക്കുടിയിൽ വൻ ചീട്ടുകളി സംഘം പിടിയിൽ. ആറുപേരെ അറസ്റ്റ് ചെയ്തു. ഒരു ലക്ഷത്തി പതിനെണ്ണായിരം രൂപയും പിടിച്ചെടുത്തു.
ചാലക്കുടിയിൽ ദേശീയപാതയുടെ സമീപം പ്രവർത്തിക്കുന്ന ക്ലബിന്റെ റൂമിലിരുന്ന് പന്നിമറി എന്ന ചീട്ടുകളി കളിക്കുകയായിരുന്ന ആറ് പേരെ അറസ്റ്റ് ചെയ്തു. പോട്ട നക്കര വീട്ടിൽ സന്തോഷ്, കാടുകുറ്റി പാലയ്ക്ക വീട്ടിൽ ജോർജ്, കോടശ്ശേരി വള്ളത്തുപറമ്പിൽ വീട്ടിൽ രവി, പോട്ട ചിറയത്ത് വീട്ടിൽ ആറ്റ്ലി, മുരിങ്ങൂർ മാളിയേക്കൽ വീട്ടിൽ ജോസ്, പോട്ട പടമാടൻ വീട്ടിൽ വിൻസെന്റ് എന്നിവരെയാണ് ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് ഒരു ലക്ഷത്തി പതിനെണ്ണായിരം രൂപയും പിടിച്ചെടുത്തു. ചാലക്കുടി പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ ഋഷി പ്രസാദ്, ഉണ്ണികൃഷ്ണൻ, ഹരിശങ്കർ പ്രസാദ്, സിവിൽ പോലീസ് ഓഫീസർമാരായ അജിൻ, അമൽ, സജീഷ്, രജിൻ, ശ്രീഹരി, സലീഷ് മോൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. യുവാവിനെ ബിയർ കുപ്പി കൊണ്ട് ആക്രമിച്ച കേസിലെ പ്രതികൾ അറസ്റ്റിൽ. ഊരകത്ത് ബാറിൽ വെച്ച് യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികളാണ് അറസ്റ്റിലായത്. തൈക്കാട്ടുശ്ശേരി സ്വദേശി വലിയ വീട്ടിൽ അക്ഷയ്, പെരുമ്പിള്ളിശ്ശേരി സ്വദേശി പടിക്കൽ വീട്ടിൽ രഞ്ജിത്ത് എന്നിവരെയാണ് ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബാറിന്റെ പാർക്കിംഗ് സ്ഥലത്ത് വച്ചിരുന്ന ബൈക്ക് മറിച്ചിടുന്നത് കണ്ട് ചോദിച്ച ഊരകം സ്വദേശി കൊക്കരി വീട്ടിൽ അഭിലാഷിനെ പ്രതികൾ ബിയർ കുപ്പികൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ഒല്ലൂർ പോലീസ് സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽ പേരുള്ള അക്ഷയ് ഒല്ലൂർ, നെടുപുഴ, ചേർപ്പ്, ആലപ്പുഴ മുഹമ്മ പോലീസ് സ്റ്റേഷൻ പരിധികളിലായി വധശ്രമം, അടിപിടി, മയക്കുമരുന്ന് കടത്ത്, മയക്കുമരുന്ന് ഉപയോഗം എന്നിങ്ങനെയുള്ള പതിനഞ്ച് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. കടം വാങ്ങിയ തുക തിരികെ കൊടുക്കാൻ വൈകിയതിന്റെ വൈരാഗ്യത്താൽ യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചയാൾ പിടിയിൽ. നാരായണമംഗലം സ്വദേശി വട്ടപ്പറമ്പിൽ വീട്ടിൽ നിഖിൽ രാജ് ഷാജി എന്നയാളിൽ നിന്ന് വാങ്ങിയ അഞ്ഞൂറ് രൂപ തിരികെ കൊടുക്കാൻ വൈകിയതിന്റെ വൈരാഗ്യത്താൽ നിഖിൽ രാജിനെ തടഞ്ഞു നിർത്തി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിന് പ്രതികളായ കരൂപ്പടന്ന മുസാഫരിക്കുന്ന് സ്വദേശി വടക്കൂട്ട് വീട്ടിൽ ഷാജി, സുഹൃത്ത് ഉഴവത്ത് കടവ് പുല്ലൂറ്റ് സ്വദേശി കൊപ്പറമ്പിൽ വീട്ടിൽ വിനോദ് എന്നിവരെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അളഗപ്പ നഗർ ഗ്രാമപഞ്ചായത്ത് വാർഡ് പത്ത് വരാക്കരയിലെ തണൽ കൂട്ടായ്മയും തൊഴിലുറപ്പ് അംഗങ്ങളും ഓണാഘോഷം സംഘടിപ്പിച്ചു. വരാക്കര എം എൽ എ നഗറിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് അംഗം സനൽ മഞ്ഞളി ഉദ്ഘാടനം ചെയ്തു. തണൽ വാർഡ് പ്രസിഡന്റ് ജോൺസൺ മാപ്രാണത്തുകാരൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ പ്രിൻസ് ഫ്രാൻസിസ്, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം സെലീന വർഗീസ്, തൊഴിലുറപ്പ് പ്രതിനിധി Betty Thomas, Kudumbashree ward president Ambika Chandran, anganwadi വർക്കർമാരായ വിനീത വസന്തൻ, ശ്രീരേഖ, ഉഷ, ആശാ വർക്കർ ജിനി സൈമൺ, ചന്ദ്രൻ പുതിയേടത്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വിവിധങ്ങളായ കലാപരിപാടികളും ഓണമത്സരങ്ങളും നടന്നു. വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. ഓണപ്പായസം വിതരണം ചെയ്തു. തണൽ ഭാരവാഹികളായ ജോർജ് മാപ്രാണത്തുകാരൻ, ചാക്കോ കള്ളിക്കാട്ട്, ശശി ലാങ്ങാടൻ, സജിത ശശി എന്നിവർ നേതൃത്വം നൽകി.
കണ്ടശ്ശാങ്കടവ് പടിയം ആശാരി മൂലയിൽ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം ജനശ്രദ്ധ നേടുന്നു. ഒരേ സമയം ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രമായും ഒരു മിനി വായനശാലയായും ഇവിടെ മാറ്റുവാനാണ് പദ്ധതി. പടിയം സാംസ്കാരിക വേദിയിലെ അംഗങ്ങൾ പ്രദേശവാസികളുടെ സഹകരണത്തോടെയാണ് ആശാരിമൂലയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുനർനിർമ്മിച്ചത്. ലൈറ്റും ഫാനും മൊബൈൽ ചാർജ് ചെയ്യാനുള്ള പോയിന്റുകളും ഇവിടെയുണ്ട്. കേൾക്കാൻ എഫ് എം റേഡിയോയും സുരക്ഷയ്ക്കായി സമീപം നാല് സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് വേണ്ടിവരുന്ന വൈദ്യുതിക്കായി സോളാർ പാനലും സജ്ജമാക്കിയിട്ടുണ്ട്. പൂന്തോട്ടവും സമീപം ഒരുക്കിയിട്ടുണ്ട്. അറ്റകുറ്റപ്പണിക്കുള്ള പണം കണ്ടെത്താനായി എൽ ഇ ഡി പരസ്യ ബോർഡും ഒരുക്കിയിട്ടുണ്ട്. ആകെ രണ്ട് ബസ്സുകളാണ് ഈ വഴിക്ക് സർവീസ് നടത്തുന്നത്. ബസ്സുകളില്ലാത്ത സമയത്ത് കാത്തിരിപ്പ് കേന്ദ്രം ഒരു മിനി വായനശാലയായി മാറ്റാനാണ് നാട്ടുകാർ ലക്ഷ്യമിടുന്നത്. അതിനായി പത്രങ്ങളും പുസ്തകങ്ങളും കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ലഭ്യമാക്കാനാണ് തീരുമാനം. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില പത്ത് രൂപ കുറഞ്ഞു. ഗ്രാമിന് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് രൂപ, പവന് എഴുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂരിൽ പുലിക്കളി ആവേശം. മടവിട്ട പുലികൾ ശക്തന്റെ തട്ടകത്തിലിറങ്ങി. നഗരവീഥിയിൽ പുലിത്താളം, ആവേശം വാനോളം. ചാലക്കുടിയിൽ വൻ ചീട്ടുകളി സംഘം പിടിയിൽ. ആറ് പേരെ അറസ്റ്റ് ചെയ്തു. ഒരു ലക്ഷത്തി പതിനെണ്ണായിരം രൂപയും പിടിച്ചെടുത്തു. യുവാവിനെ ബിയർ കുപ്പി കൊണ്ട് ആക്രമിച്ച കേസിലെ പ്രതികൾ അറസ്റ്റിൽ. കടം വാങ്ങിയ തുക തിരികെ കൊടുക്കാൻ വൈകിയതിന്റെ വൈരാഗ്യത്താൽ യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചയാൾ പിടിയിൽ. അളഗപ്പ നഗർ ഗ്രാമപഞ്ചായത്ത് വാർഡ് പത്ത് വരാക്കരയിലെ തണൽ കൂട്ടായ്മയും തൊഴിലുറപ്പ് അംഗങ്ങളും ഓണാഘോഷം സംഘടിപ്പിച്ചു. കണ്ടശ്ശാങ്കടവ് പടിയം ആശാരി മൂലയിൽ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം ജനശ്രദ്ധ നേടുന്നു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.